ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ നൂറ്റി ഒന്നിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ മൂന്നാം അധ്യായം അതിൻ്റെ എട്ട് ഒമ്പത് വാക്യങ്ങൾ. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിന്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? സ്നേഹമുള്ളവരെ, ആദവും ഹവ്വായും പാപം ചെയ്തതിനു ശേഷം ദൈവം വരുന്നത് കേട്ടപ്പോൾ, കണ്ടപ്പോൾ, അറിഞ്ഞപ്പോൾ ആ കുറ്റബോധത്തിൽ അവർ അവിടെ നിന്ന് ഓടിയൊളിച്ചു. ഇതിലും വലിയൊരു മണ്ടത്തരം മനുഷ്യന് ചെയ്യാനുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കി. ദൈവം വരുന്ന ആ സമയത്ത് അവിടെ നിന്ന് ഓടി ഒളിക്കുന്നതിനു പകരം അവിടെ തന്നെ നിന്നുകൊണ്ട് ഒരു സോറി പറഞ്ഞിരുന്നെങ്കിൽ മനുഷ്യ ചരിത്രം തന്നെ എത്ര മാ വ്യത്യാസം വരുമായിരുന്നു. അതിനു പകരം അവർ ചെയ്തത് എന്താണ്? ഓടിയൊളിച്ചു. ഒരുപക്ഷെ അവർക്ക് ഈ ക്ഷമിക്കുന്ന പിതാവിനെ കുറിച്ച്, ദൈവത്തെക്കുറിച്ച് അറിവില്ലായിരുന്നിരിക്കാം. അല്ലെങ്കിൽ ആ അറിവ് അവർക്ക് കിട്ടുന്നത് സാത്താൻ അവരിൽ നിന്ന് അവരെ തടഞ്ഞിരിക്കാം, അവരിൽ നിന്ന് മറച്ചു വച്ചിരിക്കാം. നമ്മുടെ സാധാരണ ജീവിതത്തിലെ ഒരു സോറി പറയാത്തതിൻ്റെ പേരിൽ എന്തെല്ലാം കുഴപ്പങ്ങളും ദുരന്തങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് ഡൈവോഴ്സിൽ ചെന്ന് അവസാനിച്ചിട്ടില്ലേ? ഒരു സോറി പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അതൊന്നും സംഭവിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കളും മക്കളും തമ്മിൽ ആരെങ്കിലും ഒരാൾ സോറി പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ രമ്യത ഉണ്ടാവുകയും കുടുംബത്തിലുള്ള സന്തോഷവും സമാധാനവും സ്നേഹവും സൗഹൃദവും സുരക്ഷിതത്വവും എല്ലാം അവിടെ നിലനിൽക്കുമായിരുന്നു. പക്ഷെ അതിനു പകരം സാത്താൻ സോറി പറയുന്നതിൽ നിന്ന് മനുഷ്യ മക്കളെ തടയുന്നു. അതിനുശേഷം അവരുടെ ജീവിതം വികൃതമാകുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് സോറി ചോദിച്ച് രമ്യപ്പെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. പ്രത്യേകിച്ച് താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും താങ്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും നല്ല സൗഹൃദത്തിൻ്റെ ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.